ഹായ് ഫ്രണ്ട്സ്, കൂൺ തോരൻ വെക്കാൻ പോവുകയാണ്. കൂൺ ഇവിടെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് സവാള, പച്ചമുളക്, ഇരുമ്പേട്ടിയിൽ എണ്ണ ചൂടായി കടുക് പൊട്ടിച്ച് ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂൺ ചേർക്കുക. കൂണും സവാളയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കുക. ഇതിന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് വേവുമ്പോൾ തന്നെ വെള്ളം വന്നോളും. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും അടച്ച് വെച്ച് വേവിക്കണം. ഇനി ആവശ്യത്തിന് തേങ്ങയും കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വീണ്ടും വേവിക്കുക. നമ്മുടെ തോരൻ എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കാം. നല്ല ആവി പറക്കുന്ന ചോറും തീയലും കൂൺ തോരനും. ഇന്നത്തെ ഊണ് വിശേഷം ഇത്രയൊക്കെയുള്ളൂ.